ഹായ്, ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കിന്നൊരു ക്ലാസ് തരുന്നത് KVS മണിച്ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ വിശേഷങ്ങൾ അതുപോലെ തന്നെ ആളൊന്ന് പരിചയപ്പെടുത്തുകയും ആണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്.
ഏവർക്കും നമസ്കാരങ്ങൾ. ആദ്യമേ പറയട്ടെ, ഈ യൂട്യൂബ് ചാനൽ ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നൊരു ആളാണ്. ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ഒത്തിരി ഇൻഫർമേഷൻ എൻ്റെ കൃഷിയിലേക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത ആദ്യമേ ഞാൻ രണ്ടുപേരോടും ഷെയർ ചെയ്യാൻ ഈ അവസരം വളരെ വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
Thank you, thank you.
എൻ്റെ പേര് KVS മണി എന്നാണ്. ഞാൻ ജനിച്ചു വളർന്നത് എറണാകുളം ജില്ല പെരുമ്പാവൂർ എന്ന് പറയുന്ന പെരുമ്പാവൂരിൻ്റെ സമീപ പ്രദേശത്തുള്ള കൂവപ്പടി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ് ഞാൻ എൻ്റെ ജനനവും എൻ്റെ വളർച്ചയും അവിടെയാണ്. എൻ്റെ വീട്ടിൽ മുത്തച്ഛനും അച്ഛനും അവർ പരമ്പരാഗതമായിട്ട് അവർക്ക് എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. അവരാണ് എൻ്റെ ഗുരുനാഥന്മാർ. അവർ പഠിപ്പിച്ച് തന്ന വളരെ ചെറിയ പരിമിതങ്ങളായിട്ടുള്ള കൃഷി അറിവുകൾ മാത്രമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ ജീവിച്ച് ആ വർഷങ്ങൾ ജീവിച്ച് കഴിയുമ്പോഴേക്കുമാണ് ആ വ്യക്തിക്ക് എന്തെങ്കിലും കുറച്ച് നോളജുകളൊക്കെ സമാഹരിച്ച് കിട്ടുക. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവുകൾ വളരെ പരിമിതങ്ങളാണ്. ഇന്ന്
നമ്മുടെ ചാനലിലും ഇതേപോലുള്ള വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരെ കാണുകയും അവരുടെ കൃഷി അറിവുകൾ പങ്കുവയ്ക്കുകയുമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ആഗ്രഹവും.
വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് രണ്ടുപേരെയും കാണുന്നത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നുള്ളൊരു സബ്ജക്റ്റാണ് ഇന്ന് രണ്ടുപേരും എനിക്ക് തന്നിരിക്കുന്നത്. ആ സബ്ജക്റ്റിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഈ ചാനലിനോട് ഞാൻ പങ്കുവയ്ക്കാൻ ആയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ കൃഷി ലാഭകരമാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, അത് കൃഷിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും മണ്ണൊരുക്കം കൃഷിയിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. മണ്ണൊരുക്കുന്നതിന് മുമ്പ് വ്യക്തതയോടുകൂടി മനസ്സ് നന്നായി ഒരുങ്ങിയാൽ മാത്രമേ ആ വ്യക്തിക്ക് കൃഷിയിൽ വിജയിക്കാൻ പറ്റുള്ളൂ.
അത് കറക്റ്റ്.
ആ കൃഷിയുടെ വിജയം, നമ്മളിപ്പോൾ ഒരു കൃഷി ചെയ്തു, കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ മണ്ണിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം, കാലാവസ്ഥയുടെ വ്യതിയാനം മനസ്സിലാക്കണം, ഒപ്പം തന്നെ ആ പർട്ടിക്കുലർ പറമ്പിലുള്ള ജലലഭ്യത മനസ്സിലാക്കണം.
ചില പറമ്പുകളുടെ അടുത്ത് ചില ഫാക്ടറികളുള്ളപ്പോൾ അവിടെ പരാഗണം നടക്കാനായിട്ട് തേനീച്ചകൾ വരില്ല, അപ്പോൾ നമുക്ക് ഉൽപ്പാദനം കുറയും. അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് കൃഷി വിജയകരമായിട്ട് വരിക. ഏതൊരു സംരംഭം പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിലും കൃഷിയാണെങ്കിലും വ്യവസായികം ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും മനസ്സ് നന്നായി ഒരുങ്ങി ആ മനസ്സൊരുക്കത്തിൽ നമ്മുടെ സമയം, നമ്മൾ കൃഷിയിൽ സ്പെൻഡ് ചെയ്യുന്ന ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഫുൾ ടൈമറാണോ, പാർട്ട് ടൈമായിട്ടാണോ ആ കൃഷി ചെയ്യുന്നത്, അല്ല ഒരു പാഷനായിട്ടാണോ, അല്ല നമുക്ക് കൃഷി ചെയ്ത് പതുക്കെ കയറിപ്പോയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യണം എന്നുള്ള രീതിയിലാണോ, ഇതെല്ലാം ഈ മനസ്സൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
നമ്മൾ ഫസ്റ്റ് ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് വേണം ഇറങ്ങാൻ.
അതാ
അല്ലാതെ കൃഷി ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയെന്ന് ആരും പറയരുത്.
കൃഷിയുടെ പരാജയത്തിനെ കുറിച്ച് മാഡം ഇപ്പോൾ പറഞ്ഞ് നിർത്തിയ വാക്കിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാം. കൃഷി പരാജയപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് മാഡം സൂചിപ്പിച്ച മാതിരി മനസ്സ് നന്നായി ഒരുങ്ങാതെയാണ് പലരും കൃഷിയിലേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ.
അതെ, കറക്റ്റ്.
അപ്പോൾ ആ മനസ്സൊരുക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയതായിട്ട് കൃഷി തുടങ്ങുന്ന ഒരാളാണെങ്കിൽ മനസ്സ് ആ അങ്ങേര് സ്പെൻഡ് ചെയ്യുന്ന ടൈം,
അതെ,
അങ്ങേർക്ക് അതിനെക്കുറിച്ച് എന്തറിയാം എന്തറിയില്ല, ഇത് വളരെ പ്രാധാന്യമാണ്. അറിവില്ലായ്മ പരിഹരിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ ആ വ്യക്തി തേടും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോഴാണ് നമ്മൾ ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്ത് ഫാക്ടേഴ്സ് വരുന്നത്. അപ്പോൾ വെള്ളപ്പൊക്കം വന്ന ലാൻഡിലായിരിക്കാം കൃഷി തുടങ്ങുന്നത്.
ഉവ്വ.
അതെങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്, അവിടെ എന്തൊക്കെ പ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യുക. 2018 കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നു. ആ ഒരു പർട്ടിക്കുലർ ലാൻഡാണ് ഒരു വ്യക്തി എടുത്ത് ലീസിനെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി മുന്നൊരുക്കങ്ങൾ അതിനകത്ത് വേണം, ആ ലാൻഡിൽ വേണം.
അതെ അതെ,
അപ്പോൾ മനസ്സ് നന്നായിട്ട് ഒരുങ്ങിയാൽ മാത്രമേ കൃഷിയിൽ ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റൂ. അത് ഏത് ബിസിനസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഏത് ബിസിനസ് ആണെങ്കിലും അങ്ങനെ
അങ്ങനെ നമ്മൾ അതിനെപ്പറ്റി ശരിക്കും പഠിച്ച് മുന്നോട്ട് ഇറങ്ങണം.
പഠിച്ചു മുന്നോട്ട്. അപ്പോൾ ആ പഠനത്തിൽ വരുന്ന അപാകതകളാണ് കൃഷി നഷ്ടമാണ് നഷ്ടമാണെന്ന് എല്ലാവരും പറയുന്നത്.
അതെ, വിജയിക്കുന്നില്ല എന്ന് പറയണ അതിൻ്റെ അടിസ്ഥാന വസ്തുത
അപ്പോൾ ആ അടിസ്ഥാനത്തെ കറക്റ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് മനസ്സൊരുങ്ങണം.
ഫസ്റ്റ് ഒരുങ്ങണം.
അതിന് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇന്ന് ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ രണ്ടുപേരെയും വളരെ സന്തോഷത്തോടു കൂടി, കാരണം ഒത്തിരി കൃഷി അറിവുകൾ നിങ്ങൾ വഴി പോയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ ഒരു വാക്കുകൾ കൂടി മനസ്സ് നന്നായി ഒരുങ്ങിയാലേ അടുത്ത അതിൻ്റെ സ്റ്റെപ്പ് അടുത്തതുള്ളൂ.
അതെ അതെ
അപ്പോൾ investment of time in agriculture, അത് വരുന്നത് മുഴുവൻ ഈ മനസ്സിൻ്റെ ഒരുക്കത്തിൽ നിന്നാണ് നമുക്ക് വരുത്തുന്നത്.
അതെ.
ഇതിപ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പിതാവും മുത്തച്ഛനുമാണ് നമ്മുടെ മനസ്സൊരുക്കത്തെക്കുറിച്ച് അന്നേ പഠിപ്പിച്ചു തന്നത്. നല്ല രീതിയിൽ കാലത്ത് വിത്തിടണം, കാലത്തെ വിത്തിടാൻ പാടുള്ളൂ, തൈ നടാൻ വൈകുന്നേരേ പാടുള്ളൂ.
ഉം. ഉം. ഉം.
അതൊരു മനസ്സിൻ്റെ ഒരുക്കമാണ്.
അതെ അതെ.
നമുക്കറിയില്ലാതെ നമ്മൾ കാലത്ത് കൊണ്ടുവന്ന് തൈ വെച്ചാൽ ആ തയ്യ്
അത് അതെ,
അതെ
സൂര്യപ്രകാശത്തിൽ അത് വാടിപ്പോവും.
വാടിപ്പോവും.
അപ്പോൾ ഈ കാര്യങ്ങൾ ഒത്തിരി ഘടകങ്ങൾ വരും. പിന്നെ കറുത്തവാവിന് എന്ത് ചെയ്യണം, വെളുത്ത വാവിന് എന്ത് ചെയ്യണം.
അതെ.
ഉദാഹരണത്തിന് കറുത്തവാവിനെ കുറിച്ച് പറയാം.
ഉം.
മണ്ണൊരുക്കത്തിലോ മനസ്സൊരുക്കത്തിലും കറുത്തവാവ് വളരെ പ്രാധാന്യമാണ്. കറുത്തവാവിൻ്റെ ദിവസമാണ് പ്രാണികളുടെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെടിയിൽ വരുന്നത്,
ഉം. ഉം.
കറുത്തവാവിനാണ്.
ഉവ്വ് ഉവ്വ്.
കാരണം അവരുടെ കണ്ണുകൾക്ക് സുഗമമായി കാണാൻ പറ്റും.
ഉം.
നേരെ മറിച്ച് വെളുത്തവാവിന് അവരുടെ കണ്ണുകൾ സുഗമമല്ല. കാരണം ചന്ദ്രൻ്റെ പവർ
ആ ആ.
നിൽക്കുമ്പോൾ പ്രാണികളുടെ സൂക്ഷ്മ നിരീക്ഷണത്തിന് ചെടികളെ കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ കറുത്തവാവിന് എന്ത് ചെയ്യണം, വെളുത്തവാവിന് എന്ത് ചെയ്യണം,
ഉവ്വ ഉവ്വ.
ഈ കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഘടകങ്ങളാണ്.
ഉവ്വ ഉവ്വ. മനസ്സിലായി.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആത്യന്തികമായിട്ട് നമുക്ക് പകർന്നു കിട്ടിയ അറിവുകളാണ് ഞാനിപ്പം പറയുന്നത്.
ഉവ്വ ഉവ്വ.
അതെ.
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്വന്തം ഒരു ഇതിലില്ല, പക്ഷേ അറിവുകൾ കിട്ടുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആ ആപ്ലിക്കേഷനിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തി ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് പല ഭാഗങ്ങളിലായിട്ട് ചെതറിക്കിടക്കുക, അത് തന്നെയാണ് ആ വ്യക്തിയുടെ പരാജയത്തിൻ്റെ കാരണം.
ഉം.
അപ്പോൾ വളരെ വ്യക്തതയോടുകൂടി ആ വ്യക്തി മനസ്സിൻ്റെ നിയന്ത്രണം, ഏതൊരു ബിസിനസ്സാണോ നമ്മൾ തുടങ്ങാൻ പോണത് ആ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നാലാണ് ആ ബിസിനസ് വിജയിക്കുന്നത്.
വിജയിക്കണം.
ഇപ്പോൾ ഒരുപാട് പേര് കൃഷി ചെയ്യാനായിട്ട് പുതുതായിട്ട് ആഗ്രഹിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ വാട്സപ്പിൽ സംസാരിച്ച ഓരോ ഡൗട്ട് ചോദിച്ച കൂട്ടത്തിൽ ചോദിച്ചതാണ് IT ബിസിനസ്സാണ്. അപ്പോൾ ഏതൊക്കെയാണ് ലാഭകരമായ കൃഷി എന്നൊക്കെ ചോദിച്ച് നമ്മളോട് ഡിസ്കസ് ചെയ്തു. അപ്പം നമ്മുടെ അറിവ് വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു ബിസിനസ് മാത്രമല്ല, ഒരു കാര്യം കൃഷി മാത്രമല്ല, അവർക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പം അവരെന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ബിസിനസ് കൃഷി പല രീതിയിൽ ചെയ്യാം. നമുക്ക് ഇറങ്ങി കൃഷി ചെയ്യാം. സമയം ഇല്ലാത്ത IT മേഖലയിൽ ഇപ്പം മാഡം പറഞ്ഞ മാതിരി ഒത്തിരി ആളുകളുണ്ട്. ആളെ വെച്ച് ചെയ്യാം. പക്ഷേ ആളെ വെച്ച് ചെയ്യുമ്പോഴും ആ വ്യക്തിക്ക് എന്ത് നോളജ് ഈ കൃഷിയിലുണ്ട്,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ.
ആ വ്യക്തിക്ക് എന്തറിയാം എന്തറിയില്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അറിവുള്ളവരെ കൊണ്ട് കൃഷി ചെയ്യിച്ചാൽ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, കൃഷി അറിയാവുന്ന ഒരാളെ വെച്ചിട്ട് കൃഷി ചെയ്യാം. പക്ഷേ ആ പർട്ടിക്കുലർ പേഴ്സൺ ആ കൃഷിനെ കുറിച്ച് ഡേ ബൈ ഡേ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകണം.
പഠിച്ചിരിക്കും. അതെ.
പഠിച്ച് പഠിച്ച് ഒരു ചെടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 45 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനകത്തുനിന്ന് പൂ വരുള്ളൂ.
ഉവ്വ് ഉവ്വ്.
ആ 45 ദിവസം ക്ഷമാപൂർവം ആ വ്യക്തി ഈ ചെടീനെ നിരീക്ഷിച്ച് നോക്കി 45-ാം ദിവസം പൂ ആക്കിയതിന് ശേഷമാണ് അതിൽ നിന്നുള്ള കൺട്രോൾ പതുക്കെയെങ്കിലും വിട്ടു തുടങ്ങാൻ പാടുള്ളൂ.
അതെ അതെ. പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് ഒരു ചെടി നടുന്ന വിധം മനസ്സിലായി നട്ടിട്ട് പോയി, പിന്നെ അത് വളരുന്നില്ല, പ്രശ്നങ്ങളായി. പക്ഷെ അതിൻ്റെ പിന്നാലെ നമ്മൾ കറക്റ്റായിട്ടുള്ള പരിചരണം വളരെ അത്യാവശ്യമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
കൃഷിയുടെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടേ ഞാൻ എൻ്റെ പറമ്പിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അതിനുള്ള ടൈം ഞാൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കുക. ഞാൻ പഠിതാവാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്,
ഉവ്വ് ഉവ്വ്.
അതാണ് അത്.
മുന്നോട്ട് പോവാണ്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെപ്പോലുള്ള ചാനലുകാർ ഇതിനകത്ത് പ്രക്ഷേപണം ചെയ്യുന്ന ഓരോ വീഡിയോസും ഈ ലോകത്തിന് തന്നെ ഒരു നന്മയായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതേമാതിരിയുള്ള വീഡിയോസെല്ലാം എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷിയുടെ അറിവുകളിലേക്ക് ഓരോ ദിവസവും ഇറങ്ങി ഇറങ്ങി ചെന്ന് ആ ചെടി നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ 45-ാം ദിവസം അല്ലെങ്കിൽ 50-ാം ദിവസം അതിനകത്തുനിന്ന് പറിക്കുന്നത് വരെ നമ്മളതിനെ കൃത്യമായിട്ട് പരിപോഷിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള വിവരം അത് മനസ്സൊരുക്കത്തിൽ വളരെ പ്രാധാന്യം. ഇത് നമ്മുടെ ചെറിയൊരു കൃഷിയിടമാണ്. ഇവിടെയാണ് നമ്മുടെ കൃഷി പോകുന്നത്. നമുക്ക് വളരെ ചെറിയ പരിമിതങ്ങളായിട്ടുള്ള കൃഷിയാണ് നമുക്കിവിടെ ഉള്ളത്. വെണ്ടയും പയറും നമുക്കിവിടെ ഉണ്ട്. അതുകൂടാതെ ലോങ് ടൈമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന കപ്പ കുറച്ച് ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളൊരു ലോങ് വിഷനോടുകൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് പയറും വെണ്ടയും കൃഷി ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ കൂടുതൽ വീഡിയോസ് അടുത്ത എപ്പിസോഡുകളിലൊക്കെ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.